നമസ്കാരം, കൊട്ടറ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ദാസ് കൊട്ടറ. പൂയപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ചാത്തന്നൂർ MLA G Jayalal നിർവഹിക്കുകയുണ്ടായി. ചടങ്ങിൽ PTA president M P Prakash, ward മെമ്പറായ രാജു ചാവടി, ജി വിശ്വനാഥൻ പിള്ള, ജയ രാജേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുക്കുകയുണ്ടായി. വെളിയം ഗ്രാമപഞ്ചായത്തിലെ ആരൂർക്കോണം വാർഡിലെ അയൽക്കൂട്ടത്തിന്റെ പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ബി അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ നടക്കുകയുണ്ടായി.
ഏകദേശം നമ്മളിവിടെ പല തർക്കങ്ങളും നിങ്ങൾ ഉന്നയിച്ചു. പല അത് സുനിത പല ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ പറഞ്ഞു. അതിന് വ്യക്തമായ മറുപടി നിങ്ങളും കൊടുത്തു. അത് ഏകദേശം പരിഹരിക്കപ്പെട്ടെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ പറഞ്ഞ നിർദ്ദേശങ്ങൾ മൂന്നെണ്ണം പറഞ്ഞ് അടുത്ത ആഴ്ച 10,000 രൂപ ക്ലിയർ ആക്കാന്ന് പറഞ്ഞു, ഇല്ലയോ? പിന്നെ മൂന്ന് അംഗങ്ങളുടെ കാര്യം പറഞ്ഞു. അതിന്റെ കാര്യം നിങ്ങളത് ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ?
അത്
അതിലാർക്കെങ്കിലും തർക്കമുണ്ടോ? അത് തീർക്കുന്നതിൽ തർക്കമുണ്ടോ? അതെല്ലാവരോടും ചേർന്ന് ചെയ്ത് തീർക്കണം, തീർക്കണം.
തീർക്കണം.
അത് എല്ലാവരുടെയും ആഗ്രഹം കുടുംബശ്രീ നല്ലോണം കൊണ്ടുപോകണമെന്നാണ്, അല്ലേ? നല്ല രീതിയിൽ കുടുംബശ്രീ കൊണ്ടുപോകണം, സ്ത്രീ ആവണമെന്ന് നിങ്ങളുടെ ആഗ്രഹം. പക്ഷെ അതുകൊണ്ട് എല്ലാവരും സഹകരിക്കും. നമ്മൾ നമ്മുടെ വാർഡിലുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളിലെല്ലാം ഇട്ടിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പ് എല്ലാവർക്കും കിട്ടുന്നുണ്ടല്ലോ. അത് എല്ലാ ദിവസവും രാവിലെ അതിൻ്റെ ആ പഞ്ചായത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം.
വെളിയം ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ചിരിക്കുന്ന പുതിയ ഒരു പാർക്കിന്റെ ദൃശ്യങ്ങളിലേക്ക്.
വെളിയം പഞ്ചായത്തിന്റെ ഹൃദയഭാഗത്തായിട്ടാണ് ഇപ്പോൾ ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഒരുപക്ഷെ അധികം പേർക്ക് അറിയാൻ സാധിക്കാത്ത ഒരു കാര്യമാണ് ഈ പാർക്ക് ഇവിടെ ഉള്ള കാര്യം. അത് ഞങ്ങളുടെ ചാനലിലൂടെ ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. വെളിയം യോഗക്ഷേമ ഹോസ്പിറ്റലിലെ ഡോക്ടർ കൂടിയായ വേണു ഡോക്ടറാണ് ഈ ഒരു സംരംഭം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ സന്തോഷപ്രദവും ആഹ്ലാദപ്രദവുമായ രീതിയിലാണ് ഈ പാർക്ക് ഇവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇവിടേക്ക് വരുന്നവർക്ക് സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നിമിഷങ്ങൾ ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്.
ഫ്ലവേഴ്സ് ടിവിയിൽ 12 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കായി മിടുമിടുക്കി എന്നൊരു പ്രോഗ്രാം ആരംഭിക്കുന്നു. പാട്ടും ഡാൻസും അല്ലാതെ മറ്റേതെങ്കിലും കലാപരമായ കഴിവുള്ള കുട്ടികൾ ഇതിൽ കൊടുത്തിരിക്കുന്ന നിജു പുളിമുട്ടിന്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. പള്ളിമൺ ആറ്റിൽ ദുരൂഹ സാഹചര്യത്തിൽ ദേവനന്ദ എന്ന കൊച്ചുമിടുക്കി മരിച്ചിട്ട് ഇന്നേക്ക് ഒരു വർഷം. ദേവനന്ദയ്ക്ക് Kottara Film House ഇന്റെ ബാഷ്പാഞ്ജലി. അന്തരിച്ച നെടുവത്തൂരിലെ മുൻ MLA B Raghavan Kottara Film House ഇന്റെ ആദരാഞ്ജലികൾ. തച്ചക്കോട് രാഹുൽ സദനത്തിൽ ശൈലജ അന്തരിച്ചു. 45 വയസ്സായിരുന്നു. സംസ്കാരം പിന്നീട്. കൊട്ടറ നടുക്കുന്ന് വടക്കുംകര വീട്ടിൽ തങ്കമ്മ അന്തരിച്ചു. 87 വയസ്സായിരുന്നു. സംസ്കാരം കൊട്ടറ ബഥേൽ മാർത്തോമ്മാ ചർച്ചിൽ നടത്തുകയുണ്ടായി. ഇതോടുകൂടി ഈ ആഴ്ചയിലെ കൊട്ടറ വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. വീണ്ടും കാണുന്നവരെ നമസ്കാരം.